കേരളത്തിലെ പോലെ തന്നെ ധാരാളം ആരാധകർ ജയറാമിന് തമിഴിലുമുണ്ട്. ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങളെ ജയറാം തമിഴിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. വില്ലനായും സഹതാരമായും തമിഴ് പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു സ്ഥാനം ജയറാം നിലനിർത്തുന്നുണ്ട്. മലയാളത്തിലെന്ന പോലെ മികച്ച ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ജയറാമിനെ തേടിയെത്തിയിട്ടും അത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളൊക്കെ പിന്നീട് തമിഴിലെ വൻ വിജയങ്ങളായി ചരിത്രത്തിൽ ഇടം നേടി. മമ്മൂട്ടിയും രജനീകാന്തും ഒന്നിച്ച് ദളപതി തമിഴ് സിനിമാ ചരിത്രത്തിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. മണിരത്നം സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശക്തമായൊരു വേഷത്തിലേക്ക് ജയറാമിനെ പരിഗണിച്ചിരുന്നു. തമിഴിൽ നിരവധി സംവിധായകർക്കും കമലഹാസനും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കുമൊപ്പം ജയറാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മണിരത്നം ചിത്രത്തിലോ രജനീകാന്തിനൊപ്പമോ അഭിനയിക്കാൻ ജയറാമിന് സാധിച്ചിട്ടില്ല. മണിരത്നം, രജനീകാന്ത് എന്നിവർക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരമാണ് ദളപതിയിൽ ജയറാമിനെ തേടിയെത്തിയത്. എന്നാൽ മറ്റു ചിത്രങ്ങളിലെ തിരക്ക് കാരണം ജയറാം ദളപതിയിലെ അവസരം നിഷേധിച്ചു. ദളപതിയിൽ രജനീകാന്തിനൊപ്പം പ്രധാന വേഷത്തിലെത്തിയ മമ്മൂട്ടിയുടെ നിർബന്ധപ്രകാരമായിരുന്നു ജയറാമിനെ ചിത്രത്തിലേക്ക് തിരഞ്ഞെടുത്തത്. ദളപതി തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയപ്പോൾ ജയറാമിന് വൻ നഷ്ടമായി. ജയറാമിന് പകരം ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അരവിന്ദ് സ്വാമിയായിരുന്നു. അരവിന്ദ് സ്വാമിയുടെ കരിയറിലെ ആദ്യ ചിത്രമായിരുന്നു ദളപതി. ജയറാം നഷ്ടപ്പെടുത്തിയ അവസരം അരവിന്ദ് സ്വാമിയുടെ തലവര മാറ്റുകയായിരുന്നു. ദളപതിക്ക് ശേഷം മണിരത്നം സംവിധാനം ചെയ്ത അടുത്ത ചിത്രത്തിൽ അരവിന്ദ് സ്വാമിയായിരുന്നു നായകൻ. അരവിന്ദ് സ്വാമിയുടെ കരിയറിലെ വഴിത്തിരിവായി മാറിയ റോജ തമിഴിലെ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിലും ഇടം നേടി. തുടർന്ന് ബോംബെയിലും അദ്ദേഹം നായകനായി. ദളപതി ജയറാമിന്റെ കരിയറിലെ ആദ്യത്തെയോ അവസാനത്തെയോ സംഭവമല്ല. ഇതിനു മുൻപും ശേഷവും പല മികച്ച അവസരങ്ങളും പല കാരണങ്ങളാൽ നഷ്ടപ്പെട്ടിരുന്നു. ഇവയിൽ മനഃപൂർവ്വം ജയറാം ഒഴിവാക്കിയ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ജയറാമിന് കഥ സെലക്ട് ചെയ്യാൻ അറിയില്ലെന്ന് ജയറാമിനെ വെച്ച് ഏറ്റവും അധികം ഹിറ്റുകൾ ഒരുക്കിയ സംവിധായകനായ രാജസേനൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജയറാം നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ പരിശോധിച്ചാൽ ഇത് മനസ്സിലാകും. For latest news, like, share it and subscribe to Stars and News.